അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ അമ്മച്ചീനെ പറയും. ഈ ഒരു സാധനം പൊട്ടിച്ചാൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ, എന്താണ്? ഇതും അടുക്കളയിലൊക്കെ ഉള്ള സാധനമാണ്, നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. പൊട്ടിച്ചാൽ മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റൂ, എന്താണ്? മുട്ട. എനിക്ക് അപ്പഴേ അറിയാമായിരുന്നു അമ്മച്ചി ആൻസർ പറയുന്നത്. അപ്പോൾ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെ അമ്മച്ചിയും പറഞ്ഞു, രണ്ട്.
രണ്ട് രണ്ട്
മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഉം കൊച്ചു കള്ളി ഇങ്ങനെ ഇരിക്ക ഇരുന്നാ മതി. അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരിക്കൽ മാത്രം നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വഴിയുണ്ട്, എന്താണത്? ഒരിക്കൽ മാത്രമേ ഈ ഒരു വഴിയെ കൂടി നമുക്ക് സഞ്ചരിക്കാൻ പറ്റൂ. നേർവഴിയല്ല, ഹ, നേർവഴി ഏ?
സന്തോ സന്തോക്കാരി സന്തോ മരിക്കുമ്പോ കൊണ്ടോണേ.
എന്താ? അല്ല, നമ്മളിപ്പോ നമ്മളിപ്പോ ആ ഒരു ഇതിലങ്ങ് എന്താണ് അതിനൊരു പ്രത്യേക ക്ലൂ തരാനായിട്ടൊന്നുമില്ല. ആ, ഒരിക്കൽ മാത്രമേ ആ ഒരു വഴിയിൽ കൂടി നമുക്ക് ഏ, പോവാൻ പറ്റൂ. ആ ഒരു വഴിയിൽ കൂടിയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ്?
പൊതുവഴി.